Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങളുടെ സംസാരം അല്ലെങ്കിൽ സംഭാഷണത്തിലൂടെ ശത്രുക്കളെ സമ്പാദിക്കാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ വേണമെന്ന് കരുതിയാവില്ല, പക്ഷേ ചില നേരം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയും അതുവഴി ശത്രുക്കൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതിനാൽ അതൊന്ന് ശ്രദ്ധിക്കണം. ഫൈവ് ഓഫ് സോർഡ്സ് എന്ന കാർഡ് പലപ്പോഴും മാനസിക സംഘർഷം, ഈഗോ ക്ലാഷ് അല്ലെങ്കിൽ വൈകാരിക പ്രതിരോധം എന്നിവയെ സൂചിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് നിങ്ങളിൽ അശ്രദ്ധ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ നേരാവണ്ണം നടത്താൻ കഴിയാത്തത് എന്നതിന് the star എന്ന കാർഡാണ് ലഭിച്ചത്. നിങ്ങളുടെ മുൻകാല വേദനകൾ, അനുഭവങ്ങൾ, നിങ്ങളിലുണ്ടാക്കിയ ആഴത്തിലുള്ള മുറിവുകൾ ഇതുവരെ ശരിയായി നിങ്ങൾ ഗൗനിച്ചിട്ടില്ല. ശരിയായ ഹീലിംഗ് നിങ്ങൾ നടത്തിയിട്ടില്ല. ഈ ഒരു കാര്യം ആദ്യം പരിഹരിക്കുക. പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. സന്തോഷം, സമാധാനം ഇവയെല്ലാം നിങ്ങളിൽ നിഷ്പ്രയാസം വരികയും ചെയ്യും. Thank you dears.